ചില മുസ്ലിം പൊതു ഫ്ളാറ്റുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്തയെ ദുർബലപ്പെടുത്താനും സമസ്തയെ ശിഥിലമാക്കാനും സമസ്തയെ നശിപ്പിക്കാനും വേണ്ടി ചില ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് ചില ആളുകൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്, ചില ആളുകൾ ഇപ്പോഴും മറക്കകത്തുണ്ട്. ആരായിരുന്നാലും ശരി, സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഒളിഞ്ഞിരുന്ന് പൊതു പ്ലാറ്റ്ഫോം പൊതു പ്ലാറ്റ്ഫോമിന്റെ മറവിൽ നിന്നുകൊണ്ട് സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാൽ അത്തരം ആളുകൾക്കെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സുന്നി മക്കളെ കിട്ടില്ല എന്ന കാര്യം അത്തരം ആളുകൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സമസ്ത മുന്നോട്ട് പോകും. ഈ തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലം നിങ്ങളെക്കാൾ വലിയ വലിയ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചിട്ട് ഒരു പോർമേൽപ്പിക്കാൻ സാധിച്ചിട്ടെന്ന് മാത്രമല്ല, അത് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് കനകമാണ്, സമസ്ത കനകമാണ്, അത് സ്വർണമാണ്, അത് ഗോൾഡാണ്. ദിവസേന മൂല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ പത്രം വായിക്കുമ്പോൾ ഒന്നുകൂടി വില കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ എത്ര ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാലും എന്തൊക്കെ ശല്യം ചെയ്താലും കൂടുതൽ കൂടുതൽ തിളങ്ങും. സ്വർണം തീയിലിട്ടാൽ കൂടുതൽ കൂടുതൽ തിളക്കമാർന്നതാവും. അല്ല, സമസ്തക്കൊരു പോർമേൽക്കില്ല. വിശുദ്ധ ഖുർആന്റെ ഒരു സത്യപ്രസ്ഥാനത്തിന് ഒന്നും ഏൽക്കാതിരിക്കാൻ ശത്രുക്കൾക്ക് സാധിക്കില്ല.